ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
മച്ചാട് തിരുവാണിക്കാവ് ഭഗവതിയുടെ ഏറെക്കാലത്തെ പഴക്കമുള്ള ഗോളകയും തിരുവാഭരണങ്ങളും എവിടെയെന്ന് ദേവസ്വം ബോർഡ് വ്യക്തമാക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ ആവശ്യപ്പെട്ടു. വർഷങ്ങളായി മനസ്സിൽ പതിഞ്ഞുപോയ പഴയ രൂപമല്ല ഇപ്പോൾ തിരുവാണിക്കാവിൽ ഉള്ളതെന്നും ഇത് വിശ്വാസികളിൽ ഏറെ ആശങ്കയും വിഷമവും ഉണ്ടാക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
വർഷങ്ങളുടെ പഴക്കമുള്ള വിലപിടിപ്പുള്ള ഗോളകയ്ക്കും തിരുവാഭരണങ്ങൾക്കും അടുത്ത കുറച്ച് വർഷങ്ങളായി മാറ്റം വരുത്തിയിട്ടുണ്ട്. മാറ്റി സ്ഥാപിച്ച ഈ ആഭരണങ്ങൾ എന്തു ചെയ്തു, നിലവിൽ ആരുടെ കസ്റ്റഡിയിലാണ്, ക്ഷേത്രത്തിൽ തന്നെ ഉണ്ടോ എന്നീ കാര്യങ്ങൾ ദേവസ്വം പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറോടാണ് വിശ്വാസികൾക്കായി വിവരാവകാശ നിയമപ്രകാരം ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. വർഷങ്ങളായി മനസ്സിൽ പതിഞ്ഞുപോയ പഴയ രൂപമല്ല ഇപ്പോൾ തിരുവാണിക്കാവിൽ ഉള്ളതെന്നും ഇത് വിശ്വാസികളിൽ ഏറെ ആശങ്കയും വിഷമവും ഉണ്ടാക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പഴയ ആഭരണങ്ങൾ തിരിച്ച് ക്ഷേത്രത്തിൽ എത്തിക്കുവാൻ ക്ഷേത്ര ഉപദേശക സമിതി ഉചിതമായ തീരുമാനങ്ങൾ കൈക്കൊണ്ട് മുൻകൈയെടുക്കണമെന്നും അനീഷ് കണ്ടമാട്ടിൽ ആവശ്യപ്പെട്ടു.
പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.